Hi, welcome back to our channel Geethus Hair Care. ഇന്നിതാ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കിച്ചണിലേക്കൊന്ന് പോയിരുന്നു കേട്ടോ. കിച്ചണിൽ പോയപ്പോൾ ഉണ്ട് അമ്മ തലയിൽ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു പാക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അകാലനര എന്ന് പറയുന്ന പ്രശ്നം. അപ്പൊ അകാലനര ആദ്യം, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ പ്രായത്തിൽ ഒരു 45 50 വയസ്സ് കഴിയുമ്പോഴാണ് ഈ നര വരാറുള്ളത്. അന്നൊന്നും അകാലനര എന്ന് പറയുന്ന സംഭവമേ ഇല്ല. പക്ഷെ ഇന്ന് കുഞ്ഞു മക്കൾക്ക് വരെ, എനിക്ക് തോന്നുന്നു 10 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ വരുന്ന പ്രശ്നമാണ് അകാലനര. അപ്പൊ അത് വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും ഇന്നത്തെ ജനറേഷനിൽ ഉണ്ടായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിലുള്ള മാറ്റങ്ങളാണ് കൂടുതലും. അതുപോലെ തന്നെ ഷാമ്പൂ അങ്ങനെയുള്ള സംഭവങ്ങൾ, കെമിക്കൽ
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ്. ഇപ്പൊ ഞാൻ പറയട്ടെ, പണ്ടുള്ളവരൊന്നും ഇതേപോലെ ജങ്ക് ഫുഡ് കഴിക്കലില്ല, അതേപോലെ ഷാമ്പു ഉപയോഗിക്കലില്ല, താളിയൊക്കെയാണ് ഉപയോഗിക്കൽ കൂടുതലും. അതേപോലെ മുടി കളറിങ് ചെയ്യുക, സ്ട്രൈറ്റനിങ് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഹെയറിൽ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളാണ്. അപ്പൊ അകാലനര വരാനായിട്ട് ഇഷ്ടംപോലെ കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ മാത്രല്ല, നമ്മൾ ഈ അകാലനര മാറാനായിട്ട് കുറേ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്താലും റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ അകാലനര പോവാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ളോണം കെമിക്കലായിട്ടുള്ള ഡൈ ചെയ്യാറുണ്ട് പലരും. കെമിക്കൽ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി ഉള്ളതും കൂടിയും പോകും, കൊഴിഞ്ഞൊക്കെ പോകും. എല്ലാവർക്കും അല്ല, പലർക്കും അങ്ങനത്തെ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പൊ എൻ്റെ അമ്മയ്ക്കും ഈ പറഞ്ഞ പോലെ കെമിക്കൽ ഡൈ പറ്റാറില്ല കേട്ടോ. കെമിക്കൽ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് ചെറിയ രീതിയിൽ ചൊറിച്ചിൽ പോലെ കാണാം, പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടാവാറുണ്ട് ഡൈ ചെയ്യുമ്പോൾ. അപ്പൊ അമ്മ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതാ ഈ രണ്ട് സംഭവങ്ങളും വെച്ചിട്ട് ആഴ്ചയിൽ 3, ഇത് കപ്പിലുള്ളത് കാണാല്ലേ, അതെ, ആഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് രണ്ടും മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഏജ് ആയിട്ടുള്ള നരയില്ലേ, അതുവരെ നമുക്ക് കുറച്ച് നമ്മുടെ നരയൊക്കെ മാറി ലൈറ്റ് ബ്രൗൺ കളർ, ബ്ലാക്ക് കളറൊക്കെ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ അതെന്താ സംഭവം എന്നുള്ളത് ഞാൻ പറയാം. ഇത് നമ്മളുടെ പൊട്ടറ്റോലി, ഉരുളക്കിഴങ്ങിന്റെ തൊലിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയെടുത്ത് അതിന്റെ തൊലിയാണ്. ഉരുളക്കിഴങ്ങ് എടുത്താലും കുഴപ്പമില്ല, പക്ഷെ തൊലി നിർബന്ധമായിട്ടും വേണം കേട്ടോ. അപ്പൊ ഇന്നിവിടെ ഉണ്ടാക്കിയത് ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആണ്. അപ്പൊ തൊലി ചെത്തി വെച്ചത് കളയാതെ അത് ഒന്ന് പാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ എടുത്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിന്റെ തൊലിയിൽ ഉള്ള ഒരു പശയുണ്ട്. ആ പശയിൽ നമ്മൾ ഈ പറഞ്ഞ പോലുള്ള അകാലനരയൊക്കെ നാച്ചുറലായിട്ട് മാറ്റാനായിട്ടുള്ള ഒരു പശയാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അതൊരു കറ പോലെയാണ്. ആ ഒരു കറ നമ്മളുടെ നരയുള്ളിടത്തൊക്കെ ഇരിക്കുമ്പോൾ നാച്ചുറലായിട്ട് മുടി കറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല ഒരു നാച്ചുറൽ ഹെയർ കണ്ടീഷണറായിട്ടും നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ച് പാക്ക് ചെയ്യാവുന്നതാണ്.
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇല്ലേ, അതിലും ഒരുപടി മുന്നേ തന്നെ നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഹെയർ പാക്ക്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ശരിക്കും ഷോക്കായി പോയി, അയ്യോ ഇത്രയും നല്ല ഭംഗിയിൽ എൻ്റെ ഹെയർ കിടക്കുമോ എന്നൊക്കെ തോന്നും ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഹെയർ പാക്ക് ചെയ്യുമ്പോൾ. അപ്പൊ ഇത് ഒരു 2 ഉരുളക്കിഴങ്ങിന്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? നല്ല കട്ടി കഞ്ഞിവെള്ളമാണ് കേട്ടോ. അത് കണ്ടോ, ശരിക്കൊരു ജെല്ല് പോലെയായിട്ടുള്ള കഞ്ഞിവെള്ളാണ് ഇത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞി, നല്ല തണവാണ്. ഫ്രിഡ്ജിലത്തെയൊക്കെ വെള്ളമില്ലേ അതേപോലെ തണുത്തിരിക്കുകയാണ് കേട്ടോ. ഈ കഞ്ഞിവെള്ളം നമ്മളുടെ തലയിൽ ചെല്ലുമ്പോൾ നമ്മളുടെ സ്കാൾപ്പില് ചൂട് കുറയാനായിട്ട്, അതുപോലെ മുടിക്ക് കൂടുതൽ ഉണർവോട് കൂടിയിട്ട് വളരാനായിട്ട്, ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, മുടി വളർച്ചയില്ല മുരടിച്ചു എന്നൊക്കെ പറയുന്ന മുടിക്ക് പെട്ടെന്ന് തന്നെ വളരാൻ സഹായിക്കുന്നതാണ് ഈ കഞ്ഞിവെള്ളം. അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടിക്ക് തണവാണല്ലോ എപ്പോഴും വേണ്ടത്. അപ്പൊ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. അത് കട്ടി കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതെങ്ങനെ ഇത്ര കട്ടി കഞ്ഞിവെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അടുപ്പിലൊക്കെ കലത്തിലൊക്കെ ചോറ് വെക്കുമ്പോൾ ഇത്രയും കട്ടി കിട്ടാറില്ല. ഇത് കുക്കറിൽ ചോറ് വെക്കില്ലേ, ജസ്റ്റ് ഈ പാക്കിനായിട്ട് തന്നെ ആയാലും കുക്കറിൽ ഒരു 3-4 വിസിൽ കേട്ട് ആ കഞ്ഞിവെള്ളം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ആ കഞ്ഞിവെള്ളവും നമ്മളുടെ ഈ പൊട്ടറ്റോടെ തൊലിയും കൂടിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം പോലെയാവരുത്, നന്നായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെച്ചിരിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ മിക്സ് സ്കാൾപ്പിലും ഹെയറിലും തേച്ച് കൊടുക്കുക. ഒരു ഷവർ കേപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കവർ ചെയ്യുക. ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ 3-4 വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി വളർത്താനായാലും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാൻ, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തോളൂ. ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് 58 വയസ്സായിട്ടുണ്ട് കേട്ടോ. 58 വയസ്സുള്ള ആൾക്ക് വരെ മുടി കറക്കാൻ സഹായിക്കുന്നതാണ്, മുടി കൊഴിച്ചിൽ മാറാനായിട്ടൊക്കെ നല്ലതാണ്. പിന്നെ ഈ ഒരു സംഭവം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും ചെലവില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ആയാലും വേറെ ഏതെങ്കിലും ഒരു പാക്ക് ആയാലും നമുക്കൊരു 10 രൂപയെങ്കിലും മിനിമം ചെലവാകും അല്ലെ. ഇതിന് ഒരു രൂപ പോലും ചെലവില്ലാത്തതാണ്. കാരണം ഇന്ന് ഇഷ്ടം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിന്റെ തൊലിയും തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മാത്രം മതി നമ്മുടെ മുടി വളർത്താനായിട്ട്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞതിൽ ചിലരൊക്കെ ചിലപ്പോൾ വിചാരിക്കും ഉരുളക്കിഴങ്ങിന്റെ തൊലിയോ തലയിലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തെളിവുകൾ ഗൂഗിളിൽ തന്നോളും. ഉരുളക്കിഴങ്ങിന്റെ തൊലി എന്ന് പറയുന്നത് അത്രയും നല്ലതാണ് നമ്മുടെ മുടിക്ക്. പിന്നെ കഞ്ഞിവെള്ളത്തിന്റെ കാര്യം ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്നതാണെന്നുണ്ട്, കാരണം എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയാണ്. അത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തന്നെ വേണം. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം ഒന്നും തലയിൽ തേക്കരുത്, മുടി കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ സ്വന്തം ഇത്. ബൈ.